സുഹൃത്തുക്കളെ, നമ്മുടെ കാറിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ് നമുക്ക് അറിയാമല്ലോ, ഈ വെയിലത്തൊക്കെ ഇട്ട് മങ്ങി ഒരു യെല്ലോ കളർ ഷെയ്ഡ് വരും. ആ യെല്ലോ കളർ അടിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിളാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് നമുക്ക് ബ്രേക്കിനൊക്കെ ഒഴിക്കുന്ന ഓയിൽ കിട്ടും മാർക്കറ്റിൽ, വളരെ ചെറിയ എമൗണ്ടേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഈ ഒരു ഓയിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് റിമൂവ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡ് അടിച്ചിരിക്കുകയാണ്. എത്രത്തോളം വീഡിയോ കാണുന്നുണ്ടോ എനിക്കറിയില്ല, പക്ഷേ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുണ്ടോ, ഒരു വെള്ള കോട്ടൻ്റെ തുണി എടുക്കുക. അതുപോലെ നമ്മുടെ ബ്രേക്ക് ഓയിൽ നമ്മളെടുത്തിട്ട് ഇത് ഓപ്പൺ ചെയ്ത് ഒരു കുറച്ച് മതി, വളരെ കുറച്ച് മതി ക്വാണ്ടിറ്റി. ഇതിലേക്ക് കുറച്ച് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത് നേരെ എന്ത് ചെയ്യുക, നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ്സിലേക്ക് അപ്ലൈ ചെയ്യുക. ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം കാണാം, ഇത് കണ്ടോ, ആ യെല്ലോ കളറ് നമ്മുടെ ആ ഒരു മുണ്ടിനകത്തോട്ട് പിടിച്ച് നമ്മളിത് ഇനി എത്ര സോപ്പിട്ട് കഴിയാലും പോകാത്ത സാധനമാണ്. പക്ഷേ അതാ ഇതുണ്ടോ, ഈസി ആയിട്ട് ഗ്ലാസ് ക്ലീനായി, വളരെ ഭംഗിയോടെ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. കുറച്ച് നേരം കൂടെ നല്ലപോലെ ഇങ്ങനെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലങ്ങ് ക്ലീനാവും. ഇപ്പോൾ വളരെ സിമ്പിൾ ടിപ്സാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ സക്സസ് ആണ്, ചിലവുമില്ല. മറ്റുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ, നല്ല രീതിയിൽ ഹെഡ്ലൈറ്റ് ക്ലിയറായി.